ഇന്ന് നമ്മൾക്കൊരു അടിപൊളി രസം തയ്യാറാക്കാം. എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആവശ്യമുള്ള സാധനങ്ങൾ: കടുക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, പുളി, ഇഞ്ചി, ചെറിയ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, തക്കാളി, ചുവന്ന മുളക്, മല്ലിയില, ഉലുവ, ചെറിയ ജീരകം, കുരുമുളക്, വെളിച്ചെണ്ണ. ഇത്രയും സാധനങ്ങളാണ് നമ്മൾക്ക് ആവശ്യമുള്ളത്. ഇനി എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. കുരുമുളക്, ഇഞ്ചി, ചുവന്നുള്ളി, വെളുത്തുള്ളി, ചെറിയ ജീരകം ഇവയെല്ലാം കുറച്ച് വെള്ളം കൂട്ടി അരച്ചെടുക്കാം. പുളി പിഴിഞ്ഞെടുത്ത വെള്ളത്തിലേക്ക് അരച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് മുറിച്ചെടുത്ത തക്കാളി ചേർക്കുക. പച്ചമുളകും ചേർക്കുക. ഉപ്പ്, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി ഇളക്കുക. ഒരു ചട്ടി അടുപ്പിൽ വെച്ച് തീ കത്തിച്ച ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് കടുക്, ഉലുവ എന്നിവ ഇടുക. കടുക് പൊട്ടിയ ശേഷം ഉലുവ ഇട്ട് അതിലേക്ക് ഉണക്കമുളക് ചേർക്കുക. അതിനുശേഷം വേപ്പില ഇടുക. അതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച അത് ഒഴിക്കുക. അടിപൊളി രസം തയ്യാറായി. നമ്മൾക്ക് പെട്ടെന്ന് എങ്ങോട്ടെങ്കിലും പോകുന്ന സമയത്തോ അല്ലെങ്കിൽ കറി വെക്കാനൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് വേഗത്തിൽ തയ്യാറാക്കാൻ കഴിയുന്ന രസമാണിത്.